മായമ്പള്ളി ദേവീക്ഷേത്രത്തിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ശാന്തയുടെ വീട്. അവരുടെ കുടുംബക്ഷേത്രം കൂടിയാണിത്. സാധാരണ നിലയിൽ ഇവിടെ ക്ഷേത്രത്തിലേക്ക് അവർ രാവിലെ എത്താറുണ്ട്. ഇവിടെയൊക്കെ ആ, മുറ്റമൊക്കെ അടിച്ചു വാരാറുണ്ട്. സമാനമായ രീതിയിൽ ഇന്ന് രാവിലെയും ഇവിടേക്ക് എത്തിയതാണ് ശാന്ത. അതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മരത്തിൻ്റെ കൊമ്പ് അത് ആ, ഒടിഞ്ഞ് താഴേക്ക് വീഴുകയും അതിവിടെ മുറ്റമടിച്ചുകൊണ്ടിരുന്ന ശാന്തയുടെ തലയിലാണ് വന്ന് പതിച്ചത്. ആ, ആ സമയത്ത് തന്നെ നാട്ടുകാരൊക്കെ സമീപവാസികളൊക്കെ ഇവിടേക്ക് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്താ സംഭവിച്ചത് രാവിലെ?
പുലർച്ചെ ഒരു അഞ്ചേ മുക്കാൽ സമയത്താണ് പെട്ടെന്ന് ശബ്ദം കേട്ട് ഞങ്ങൾ പെട്ടെന്ന് പുറത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഈ ഇവർ വീണ് അവരെ മോളെ ഭർത്താവ് ഉണ്ടായിരുന്നു. അവർ താങ്ങി പിടിക്കുന്നു. ഫുള്ള് ബ്ലഡ് ഫുള്ള് ഇതായി കൊണ്ട് കുഴഞ്ഞു വീണ് തീരെ ഒരു ഇതില്ലാത്ത അവസ്ഥയിലായിരുന്നു കിടക്കുന്നത്. പിന്നെ അവിടുന്ന് അപ്പം തന്നെ അവരെ ഏട്ടൻ്റെ മോൻ്റെ കാറും എടുത്ത് അപ്പം തന്നെ ഞങ്ങൾ കയറ്റിക്കുന്നു. നല്ല ബ്ലഡ് മിസ്സായി പോയിരിക്കുന്നു. ആ സമയത്ത് തീരെ അനക്കമില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അവർ മുറ്റമടിച്ചായിരുന്നെങ്കിൽ തലേൻ്റെ ബാക്കിലായിട്ടാണ് ആ വലിയൊരു കൊമ്പ് വീണത്.
മരം ഉണങ്ങി നിൽക്കുകയായിരുന്നു തോന്നുന്നല്ലേ കൊമ്പുകളൊക്കെ?
ഉണങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷെ നല്ല നല്ല വെയിറ്റുള്ള കൊമ്പാണ്. മരം ഉണങ്ങിയാലും നല്ല വെയിറ്റുള്ളൊരു കൊമ്പായിരുന്നു അത്.
അത് വന്ന് തലയിലേക്ക്
തലയിൽ തലേൻ്റെ പിൻഭാഗത്താണ് വീണത്. വീണപ്പോൾ തന്നെ അവൾ ഒരു തീരെ ഇതില്ലാതെ പോയിരിക്കുന്നു. നല്ലോണം ബ്ലഡ് മിസ്സാവുകയും ചെയ്തിരിക്കുന്നു.
കാറ്റൊക്കെ ഉണ്ടായിരുന്നു രാവിലെ? കാറ്റും മഴയൊന്നും
ഇല്ല, കാറ്റൊന്നും ഇല്ലാത്ത ഒന്നുമില്ലാത്തൊരു സമയത്താണ് അവർ അപ്പം അവിടെ ബലിയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് അതിന് ശേഷം ഇവിടെ മുറ്റം വൃത്തിയാക്കുന്നതിൻ്റെ നടുവിൽ കൂടിയാണ് ഇത് സംഭവിച്ചത്.
ഏഹ് രാവിലെ അങ്ങനെ കാറ്റും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏഹ് ഇവിടെ രാവിലെ ശാന്ത വരുമ്പോഴാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏകദേശം ഈ ഭാഗത്തായിരുന്നു ശാന്ത. അതിനിടയിൽ ഈ കൊമ്പ് ഏഹ് പൊട്ടി അവരുടെ തലയിലേക്ക് പതിക്കുകയായിരുന്നു. ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.